പ്രതീക്ഷകൾക്കൊത്ത് ഉയരാൻ കഴിഞ്ഞു എമ്പുരാന്. തിയേറ്ററുകളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ അനുസരിച്ച് അതുക്കും മേലെ എത്തിയിട്ടുണ്ട് എമ്പുരാൻ. തിയേറ്ററുകളെ പൂരപ്പറമ്പുകളാക്കി എമ്പുരാൻ തകർത്ത് മുന്നേറുകയാണ്. ഹോളിവുഡ് ലെവലിലാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നതെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. പൃഥ്വിരാജിന്റെ സംവിധാന മികവ് മലയാള സിനിമയുടെ തന്നെ നിലവാരം ഉയർത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ് കണ്ടവർ ഒന്നടങ്കം അഭിപ്രായപ്പെടുന്നത്. കേരളത്തിൽ മാത്രം എഴുന്നൂറ്റി അൻപതോളം സ്ക്രീനുകളിലായാണ് സിനിമയുടെ പ്രദർശനം നടന്നത്. അബ്രാം ഖുറേഷിയായുള്ള മോഹൻലാലിന്റെ രണ്ടാം പകർന്നാട്ടം കാണാൻ ആരാധകർ ഏറെ ആകാംക്ഷയോടെയാണ് തിയേറ്ററിലെത്തിയത്. ആദ്യ പകുതി പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്നതാണ് എന്നാണ് സിനിമ കണ്ട മിക്ക ആളുകളും അഭിപ്രായപ്പെടുന്നത്. മികച്ച ദൃശ്യാനുഭവമാണ് സിനിമ നൽകുന്നത് എന്നും കിടിലൻ മേക്കിങ്ങിനായി പൃഥ്വിരാജ് പണിയെടുത്തിട്ടുണ്ട് എന്നുമൊക്കെയാണ് മറ്റു ചിലരുടെ അഭിപ്രായം. എന്തായാലും സിനിമയുടെ കളക്ഷൻ ആയിരം കോടി കടക്കുമെന്നും കമന്റുകൾ വരുന്നുണ്ട്. മലയാള സിനിമയുടെ കെ ജി എഫ്, മലയാളത്തിലെ ആദ്യത്തെ ഇന്റർനാഷണൽ സിനിമ, എത്ര ഡിഗ്രേഡ് ചെയ്തിട്ടും കാര്യമില്ല, സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ അപ്പനായി വരും അബ്രാം ഖുറേഷി എന്നൊക്കെയുള്ള കമന്റുകളും സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. മലയാള സിനിമയുടെ എന്നല്ല, ഇന്ത്യൻ സിനിമയുടെ അത്ഭുതം, മോഹൻലാൽ എന്ന അതുല്യ നടന്റെ തിരിച്ചുവരവ്, മലയാള സിനിമ ചരിത്രത്തിൽ എമ്പുരാൻ ഒരു വിപ്ലവമാകും, പണ്ട് നൂറ് കോടി കാണിച്ചു തന്ന മുരുകനെ പോലെ അഞ്ഞൂറോ ആയിരമോ ഒരുപക്ഷെ അതിനു മുകളിലോ കാണിച്ചു തരാൻ സ്റ്റീഫൻ അല്ലെങ്കിൽ ഖുറേഷി അവതരിച്ചിരിക്കുന്നു എന്നാണ് മറ്റൊരാൾ കമന്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് എമ്പുരാന്റെ ചിത്രീകരണം ആരംഭിക്കുന്നത്. U S, U K, U A E, Chennai, Mumbai, Gujarat, Ladakh, Hyderabad, Shimla, Keralam എന്നിങ്ങനെ വിവിധ സ്ഥലങ്ങളിലായാണ് ചിത്രീകരണം പൂർത്തിയാക്കിയത്. എമ്പുരാന്റെ ചിത്രീകരണത്തിനായി ലണ്ടനിലെ വാട്ടർലൂ ട്യൂബ് സർവീസ് ഒരു ദിവസത്തേക്ക് നിർത്തിവെച്ചതും എമ്പുരാന്റെ ചില ഭാഗങ്ങൾ ഐഫോണിലും ഗോപ്രോയിലുമാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. മലയാള സിനിമയുടെ ചരിത്രത്തിലെ തന്നെ ഐമാക്സ് റിലീസായി എത്തുന്ന സിനിമ കൂടിയാണിത്. മലയാള സിനിമയിലെ ഏറ്റവും വലിയ ബജറ്റിലാണ് എമ്പുരാൻ ഒരുക്കിയിരിക്കുന്നത്. മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ ഭാഷകളിൽ പാൻ ഇന്ത്യൻ റിലീസായി എത്തുന്ന ചിത്രം സംവിധാനം ചെയ്തത് പൃഥ്വിരാജ് സുകുമാരനും രചിച്ചിരിക്കുന്നത് മുരളി ഗോപിയുമാണ്. ചിത്രത്തിൽ പൃഥ്വിരാജ്, മഞ്ജു വാര്യർ, ടൊവിനോ തോമസ്, ഇന്ദ്രജിത് സുകുമാരൻ, സുരാജ് വെഞ്ഞാറമൂട്, Jerome Flynn, Baiju, Saikumar, Andrea Tivadar, Abhimanyu Singh, Sania Iyappan, Fazil, Sachin Khedekar, Nyla Usha, Jiju John, Nandu, Murugan Martin, Shivaji Guruvayur, Manikuttan, Aneesh G Menon, Shivada, Alex O'Neill, Eric Ebony, Karthikeya Dev, Mikhail Novikov, Kishore, Sugandh, Behzad Khan, Nikhat Khan, Satyajit Sharma, Nayan Bhat, Shubhangi, Jais Jose തുടങ്ങി വൻ താരനിരയാണ് അണിനിരക്കുന്നത്. എന്തായാലും മലയാള സിനിമാ ചരിത്രത്തിലെ ഒരു പുതിയ കളക്ഷൻ റെക്കോർഡ് എമ്പുരാൻ തന്നെ കൊണ്ടുപോകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.